പ്രണയം the love after marriage ഭാഗം ഒന്ന്. കണ്ണുകളിൽ കാമം മാത്രം നിറച്ച് തന്നിലേക്ക് കൊടുങ്കാറ്റിന്റെ വേഗതയിൽ ആഞ്ഞടിക്കുന്നവനെ തടയുവാനുള്ള ശക്തി പോലും ആ പാവം പെണ്ണിന് ഉണ്ടായില്ല. ആ കുഞ്ഞു ശരീരം തന്നിലും രണ്ടിരട്ടി വലുപ്പമുള്ള അവന്റെ ശരീരത്തിനടിയിൽ ഞെരിഞ്ഞമർന്നു. വേദ വേദനിക്കുന്നു എന്നുള്ള അവളുടെ പതുക്കെയുള്ള ഞെരുക്കങ്ങൾ മാത്രം ഉയർന്നു കേട്ടു. പക്ഷേ അവളിലേക്ക് കാമത്താൽ പടർന്നു കയറുന്നവന് അതെല്ലാം ഒരുതരം ലഹരിയായി തോന്നി. മതി, മതി ശ്രീയേട്ടാ. തളർന്ന ശബ്ദത്തിൽ അവളുടെ മുറിഞ്ഞു പോകുന്ന വാക്കുകൾ. ഒടുവിൽ അവന്റെ ശരീരത്തിന് ആവശ്യമായത് ലഭിച്ചു കഴിഞ്ഞ് അവൻ തളർന്ന് അവളുടെ അരികിലേക്ക് കിടന്നു. അപ്പോഴും അതിലും തളർച്ചയിൽ ഒന്നനങ്ങാൻ പോലുമാകാതെ അവളും അവന്റെ അടുത്തായി തന്നെ ഉണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ ക്ഷീണത്താൽ അടഞ്ഞുപോയി. ആ നിമിഷം തന്റെ അരികിൽ കിടക്കുന്നവളെക്കുറിച്ച് അവൻ ഒന്നോർത്തതുകൂടെയില്ല. അവളുടെ കണ്ണുകളിൽ നിന്നും അപ്പോഴും മിഴിനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ആദ്യരാത്രി. സുന്ദരമായ സ്വപ്നങ്ങൾ മാത്രം കണ്ട് ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച ഒരു പതിനെട്ട് വയസ്സുകാരി പെൺകുട്ടി. പിറ്റേ ദിവസം രാവിലെ ആദ്യം കണ്ണു തുറന്നത് അവനാണ്. മുന്നിലെ ജനലിൽ നിന്നും കർട്ടൻ നീങ്ങി അവന്റെ കണ്ണുകളിലേക്ക് സൂര്യപ്രകാശം വന്നു പതിച്ചു. ഈർഷ്യയോടെ അവൻ കണ്ണുകൾ ചിമ്മി തുറന്നു. ശേഷം കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ശരീരം വല്ലാതെ വേദനിക്കുന്നുണ്ട്. അത് ഇന്നലത്തെ ഒന്നുചേരലിന്റെ ആവും എന്ന് അവന് മനസ്സിലായി. ആ ഓർമ്മയിൽ തന്നെ അവൻ തന്റെ ചുണ്ടുകൾ സ്വയം ഒന്ന് കടിച്ചു. ദേഹത്തു നിന്നും പുതപ്പെടുത്തു മാറ്റി. അവൻ ദേഹത്തു നിന്ന് പുതപ്പ് മാറ്റിയതും അരികിലായി കിടന്നിരുന്ന അവളുടെ ദേഹത്തു നിന്നും പുതപ്പ് തെന്നിമാറി. ഇരുവരും ഇപ്പോഴും നഗ്നരാണ്. അവൻ കട്ടിലിനരികിലായി കിടക്കുന്ന ഷോർട്സ് എടുത്ത് വേഗമിട്ടു. തനിക്കരികിലായി കിടക്കുന്നവളിലേക്ക് അവന്റെ ശ്രദ്ധ തിരിഞ്ഞു. അവളുടെ നഗ്നമായ ശരീരം പാതി അവന് മുന്നിൽ കാണാം. അവന്റെ കണ്ണുകൾ അവളുടെ നഗ്നത തീർത്ത ശരീരത്തിലൂടെ ഒഴുകി നടന്നു. അവനിൽ വികാരം വന്നു നിറയാൻ അധികം സമയം വേണ്ടി വന്നില്ല. കുഞ്ഞു കുട്ടികളുടെ നിഷ്കളങ്കതയോടെ കിടന്നുറങ്ങുന്നവളെ കാണുംതോറും അവന് വീണ്ടും എന്തൊക്കെയോ അവളെ ചെയ്യാൻ തോന്നിപ്പോയി. അവൻ ഇന്നലത്തെ ബാക്കിയായി കരിനീലിച്ച പാടുകൾ തെളിഞ്ഞു കാണുന്ന അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പക്ഷേ അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അമർന്നതും അവളിൽ നിന്നും കടുത്ത ചൂടാണ് അവന്റെ മുഖത്തേക്ക് പതിച്ചത്. അവന്റെ മുഖം കഴുത്തിലായി അമർന്നതും വേദന കൊണ്ടെന്തോ അവൾ പതിയെ ഒന്ന് ഞെരങ്ങി. അവളിൽ നിന്നും ചൂട് തട്ടുന്നത് കണ്ടതും അവൻ കഴുത്തിൽ നിന്നും മുഖമുയർത്തി. ശേഷം കൈയെടുത്ത് അവളുടെ നെറ്റിയിലായി തൊട്ടുനോക്കി.
നല്ല പനിയാണല്ലോ. അവൻ അവളിൽ നിന്നും അകന്നു മാറി. ശ്രീ. അവൻ അവളുടെ കവിളിലായി ഒന്ന് തട്ടി വിളിച്ചു. പക്ഷേ അവളിൽ നിന്നും കാര്യമായ മറുപടിയൊന്നും ലഭിച്ചില്ല. ശ്രീ. അവൻ വീണ്ടും തട്ടി വിളിച്ചതും അവൾ അടഞ്ഞിരുന്ന കൺപോളകൾ പതിയെ വലിച്ചു തുറന്നു. അവൻ അലമാര തുറന്ന് അതിൽ നിന്നും ഒരു മാക്സി ഡ്രസ്സ് എടുത്ത് അവൾക്കിട്ടുകൊടുത്തു. ശേഷം അവളെ കട്ടിലിന്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുത്തി. പക്ഷേ അവൻ അവളെ എടുത്ത് ചാരിയിരുത്തുമ്പോഴും അവൾക്ക് ദേഹം മുഴുവൻ ഞെരിഞ്ഞമരുന്ന വേദനയാണ് തോന്നിയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളെ ഇരുത്തി അവൻ മേശയുടെ വലിപ്പിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അതിൽ നിന്നും ഒരു ഗുളിക എടുത്ത് അവൾക്ക് കൊടുത്തു. ദാ, ഇത് കഴിക്ക്. ഒരു ഗ്ലാസ്സിൽ വെള്ളവും മരുന്നും അവൾക്ക് നേരെ നീട്ടി. ഏറെ പ്രയാസപ്പെട്ട് അവൾ അത് വാങ്ങിച്ചു കഴിച്ചു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ കുളിക്കാൻ കയറി. കുളിച്ചിറങ്ങി സമയം നോക്കുമ്പോൾ ഒൻപത് മണിയായിട്ടുണ്ട്. ഉറങ്ങട്ടെ എന്ന് കരുതി ആരും വിളിക്കാത്തതാവും എന്ന് ചിന്തിച്ച് അവൻ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഇന്നലെ കല്യാണമായതുകൊണ്ട് തന്നെ വീടാകെ അലങ്കോലമായി കിടക്കുകയാണ്. വന്ന ബന്ധുക്കളെല്ലാം പോയിട്ടുണ്ട്. വീട്ടിൽ ഇനി അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും പിള്ളേരും മാത്രമാണുള്ളത്. വാതിൽ തുറന്നിറങ്ങിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് അച്ഛനെയാണ്. മോൾ എഴുന്നേറ്റില്ലേ? അവനെ കണ്ടതും അയാൾ ആദ്യം ചോദിച്ചത് അതാണ്. ഉണർന്നു, കുളി കുളിക്കാൻ പോയേക്കുവാ. പെട്ടെന്ന് എന്ത് പറയണം എന്നറിയാതെ അവൻ വായിൽ വന്നൊരു കള്ളം വേഗം പറഞ്ഞു. ശേഷം അവൻ വീടിൻ്റെ മുന്നിലായുള്ള കസേരയിൽ വന്നിരുന്ന് പത്രം വായിക്കാൻ തുടങ്ങി. പത്രം വായിച്ചു കൊണ്ടിരുന്ന സമയത്താണ് അമ്മ ചായയുമായി അവൻ്റെ അടുത്തേക്ക് വന്നത്. നിന്റെ ഭാര്യ ഉണർന്നില്ലേ? അല്പം പരുക്കമായാണ് അമ്മ ചോദിച്ചത്. മുഖവും വീർത്തിരിക്കുന്നു. അവൾ കുളിക്കുവാണ്. അമ്മയോടും അവൻ അതേ നുണ തന്നെ ആവർത്തിച്ചു. ഉം. അതിന് അവരൊന്ന് മൂളിക്കൊണ്ട് ചായയുടെ കപ്പ് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. സാധാരണ വിവാഹം കഴിഞ്ഞാൽ ഭാര്യയാണ് ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്. അമ്മ പറഞ്ഞതും അവൻ അവരെ ഒന്ന് നോക്കി. അവൾക്ക് പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ, ഇനിയെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തോളും. അവനും തിരികെ പറഞ്ഞതും അവർ വീർത്തിരുന്ന മുഖം ഒന്നുകൂടി വീർപ്പിച്ചു വെച്ച് അവൻ്റെ കയ്യിൽ നിന്നും ചായയുടെ കപ്പ് വാങ്ങി തിരികെ അകത്തേക്ക് നടന്നു. അവൻ ചായ കുടിച്ചു കഴിഞ്ഞിട്ടും അവൾ മുറിയിൽ നിന്നും ഇറങ്ങിയില്ല എന്ന് കണ്ടതും അവൻ തിരികെ മുറിക്കകത്തേക്ക് കയറി. എന്നാൽ അവൾ അപ്പോഴും അവൻ ഇരുത്തിയതുപോലെ തന്നെ ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരിക്കുകയാണ്. ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരുന്ന് മയക്കത്തിലാണെന്ന് അവൻ മനസ്സിലായി. ശ്രീ. അവൻ അവളുടെ അടുത്തായി വന്നിരുന്ന് അവളുടെ കവിളിൽ ഒന്ന് തട്ടി. ഞെട്ടലോടെ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. വേഗം പോയി കുളിച്ച് റെഡിയായി വാ, അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്. അവൻ പറയുന്നത് കേട്ടതും അവൾ ഒരുതരം നിർവികാരതയോടെയാണ് അവനെ നോക്കിയത്.
ഒന്നെഴുന്നേൽക്കാൻ പോലും ആവാത്ത വിധം ശരീരം തളർന്നിരിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. എങ്കിലും ഒരു കണക്കിന് അവൾ കാലെടുത്ത് തറയിലേക്ക് കുത്തി. അമ്മാ. എഴുന്നേറ്റ് നിന്നതും അടിവയറ്റിലേക്ക് തുളച്ചു കയറിയ പോലുള്ള ഒരു വേദന വന്നതും അവൾ വയറിൽ കൈവച്ച് കട്ടിലിലേക്ക് തന്നെ ഇരുന്നു പോയി. എന്താ, എന്തു പറ്റി? അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കിയതും അവൻ വേഗം തന്നെ അവളുടെ അടുത്തേക്ക് വന്നു. പക്ഷേ അവൾക്ക് അവനോട് എന്തു പറയണം എന്നറിയില്ലായിരുന്നു. ശരീരം മുഴുവൻ വേദനയാണ്. എടോ സോറി, ഇന്നലെ അല്പം മദ്യപിച്ചിരുന്നു. അതിൻ്റെ ലഹരിയിൽ സംഭവിച്ചു പോയതാണ്. കാര്യം മനസ്സിലായതും അവൻ ദയനീയമായി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. വീണ്ടും കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിൽ പിടിച്ച് അവൾ എഴുന്നേറ്റ് നിന്നു. ശേഷം പതിയെ നടന്ന് അലമാരയുടെ അടുത്തെത്തി കുളിക്കാനുള്ള വസ്ത്രമെല്ലാം എടുത്ത് അവൾ ബാത്റൂമിലേക്ക് നടന്നു. കുളിക്കുമ്പോൾ ശരീരം മുഴുവൻ നീറുന്നുണ്ടായിരുന്നു. ദേഹത്തു നിന്നും ഒഴുകിയിറങ്ങുന്ന വെള്ളത്തോടൊപ്പം അവളുടെ കണ്ണുനീരും അലിഞ്ഞു ചേർന്നു. കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാത്റൂമിലെ ഡോറിൽ ഒരു കൊട്ട് കേൾക്കുന്നത്. ശ്രീ, കതകൊന്ന് തുറന്നേ. പുറത്തുനിന്നും അവൻ്റെ ശബ്ദം കേട്ടതും അവളുടെ ശരീരമാകെ വിറച്ചുപോയി. വല്ലാത്തൊരു ഭയമാണ് അവളെ ആകെ വരിഞ്ഞു മുറുകിയത്. ശ്രീ, വാതിൽ തുറക്ക്, ഞാനാണ്. അകത്ത് അവളിൽ നിന്നും മറുപടിയൊന്നും കേൾക്കാതെ വന്നതും അവൻ വീണ്ടും വിളിച്ചു. ആ സമയം കൊണ്ട് അവൾ വേഗം മാക്സി എടുത്തിട്ടു. ശേഷം വാതിൽ തുറന്നു. ദാ, ഈ ഓയിൻമെന്റ് പുരട്ടിക്കോ, വേദന കുറയും. ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ ഇത് പുരട്ടിയാൽ അതും ഉണ്ടാവില്ല. അവൻ അവളുടെ നേരെ ഓയിൻമെന്റ് നീട്ടി. അവൾ അത് വാങ്ങി വാതിലടച്ചു. ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ മുറിയിൽ അവനുണ്ട്. നേരിയ ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്. അതുകൊണ്ട് വേദനയ്ക്കും അല്പം ആശ്വാസമുണ്ട്. പുറത്തേക്ക് നടക്കാനൊരുങ്ങിയ അവളെ അവൻ തടഞ്ഞു നിർത്തി. ശേഷം അലമാരയിൽ നിന്നും സിന്ദൂരത്തിന്റെ ചെപ്പെടുത്ത് അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം അവളുടെ സീമന്തരേഖയിൽ നീട്ടി വരച്ചു. ഇത് ഇനി എന്നും ഇടണം, സ്നേഹത്തോടെ അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ഇല്ലെങ്കിൽ ചിലപ്പോ അമ്മ വഴക്ക് പറയും. അമ്മയ്ക്ക് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ സിന്ദൂരം ഇല്ലാതെ നടക്കുന്നത് ഇഷ്ടമല്ല. അവൻ വീണ്ടും പറഞ്ഞതും അവൾ അതിനും തലയാട്ടി. ശേഷം ഇരുവരും മുറിക്ക് പുറത്തേക്ക് നടന്നു. ശ്രീപാർവതി. I C U വാതിൽ തുറന്ന് ഒരു നേഴ്സ് വന്ന് വിളിച്ചതും അതിൻ്റെ മുന്നിലിരുന്നിരുന്ന സ്ത്രീ എഴുന്നേറ്റു. ആ കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്, ഒരാൾക്ക് കയറി കാണാം. നേഴ്സ് പറഞ്ഞതും മുന്നിലേക്ക് വന്ന ശ്രീദേവിനെ അവർ ഒറ്റ നോട്ടം കൊണ്ട് തടഞ്ഞു. നേഴ്സ് നൽകിയ വസ്ത്രം ധരിച്ച് അവർ I C യുവിൻ്റെ അകത്തേക്ക് കയറി. അവിടെ വയറുകൾക്കിടയിൽ കിടക്കുന്ന തൻ്റെ മകളെ കാണെ ആ അമ്മ മനം വല്ലാതെ ഒന്ന് പിടഞ്ഞു. താൻ തൻ്റെ മകൾക്ക് വരുത്തിവെച്ച വിധി. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ അധികം സമയം വേണ്ടി വന്നില്ല. അവർ നടന്ന് അവളുടെ അടുത്തേക്കെത്തി. ക്യാനുല കുത്തിയ അവളുടെ കയ്യിലായി അവർ പതിയെ ഒന്ന് തൊട്ടു. അടഞ്ഞിരുന്ന കൺപോളകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങി.
മോളെ, ഇടറുന്ന ശബ്ദത്തോടെ അവർ വിളിച്ചതും അവൾ അടഞ്ഞ കൺപോളകൾ വലിച്ചു തുറന്നു. ആകെ വീർത്തിരിക്കുന്ന അവളുടെ മുഖവും പൊട്ടിത്തിണർത്ത ചുണ്ടുകളും കണ്ട് അവരുടെ ഹൃദയം വിങ്ങി. മുന്നിൽ അമ്മയെ കണ്ടതും അവളുടെ ചുണ്ടുകൾ ഒന്ന് വിതുമ്പിപ്പോയി. വേദനയുണ്ടോ ശ്രീക്കുട്ടി? അവളുടെ തലയിലൂടെ ഒന്ന് തലോടി വിങ്ങുന്ന ശബ്ദത്തിൽ അവർ ചോദിച്ചു. അവൾ അവരെ നോക്കിക്കിടന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ശേഷം അവരിൽ നിന്നും മുഖം തിരിച്ചു കളഞ്ഞു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നുണ്ട്. പക്ഷേ മുഖം തിരിച്ചതിനാൽ അവർ അത് കണ്ടില്ല. അല്ലെങ്കിൽ അവൾ അത് കാണാൻ അനുവദിച്ചില്ല എന്ന് പറയാം. സമയം കഴിഞ്ഞു. അപ്പോഴേക്കും നേഴ്സ് വന്ന് പറഞ്ഞു. അവളെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് വിങ്ങുന്ന മനസ്സോടെ അവർ പുറത്തേക്കിറങ്ങി. അവർ പുറത്തേക്കിറങ്ങുന്നത് കണ്ടതും ദേവിൻ്റെ അച്ഛൻ അവരുടെ അടുത്തേക്ക് വന്നു. മോൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? അയാൾ ചോദിച്ചതും അവർ അയാളെ കണ്ണുകൾ ഉയർത്തി ഒന്ന് നോക്കി. ജീവൻ ബാക്കിയുണ്ട്. അത്രയും മാത്രം പറഞ്ഞ് അവർ അവിടെയുള്ള കസേരയിലേക്ക് തളർന്നിരുന്നു. ശ്രീപാർവതി, നേഴ്സ് വീണ്ടും വിളിച്ചതും അവളുടെ അമ്മ വീണ്ടും എഴുന്നേറ്റു. ദാ ഈ മരുന്ന് ഫാർമസിയിൽ നിന്ന് വാങ്ങണം. നേഴ്സ് ഒരു സ്ലിപ്പ് അമ്മയുടെ നേരെ നീട്ടി. ഞാൻ വാങ്ങാം എന്ന് പറഞ്ഞ് ദേവ് നേഴ്സിന് നേരെ കൈ നീട്ടിയെങ്കിലും അതിനു മുന്നേ അമ്മ അത് വാങ്ങിച്ചു. വേണ്ട എന്ന് മുഖത്തടിക്കും പോലെ പറഞ്ഞ് അവർ ഫാർമസിയിലേക്ക് നടന്നു. രണ്ട് ദിവസത്തിന് ശേഷമാണ് അവളെ റൂമിലേക്ക് മാറ്റിയത്. അവളുടെ ചുറ്റിനും ആളുകളാണ്. ദേവ്, അവൻ്റെ അച്ഛനും അമ്മയും, പിന്നെ അവൻ്റെ ചേച്ചി, അവരുടെ ഭർത്താവ്, പിന്നെ ശ്രീയുടെ അമ്മയും. ശ്രീ ആരെയും നോക്കാതെ മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. അഞ്ച് ദിവസം കൂടെ ഇവിടെ കിടക്കേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ദേവ് എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട്. മോന് മോളോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് മാറിയിരുന്നാലോ? ദേവിൻ്റെ പെരുമാറ്റം കണ്ട് അത് പറഞ്ഞത് ദേവിൻ്റെ അമ്മയാണ്. അവർ പറഞ്ഞത് കേട്ടതും എല്ലാവരും അവരെ തന്നെ നോക്കി. എന്നാൽ ശ്രീയുടെ അമ്മയുടെ നോട്ടം അവളുടെ നേരെയായിരുന്നു. അവൾ അമ്മയെ നോക്കി കണ്ണടച്ചു കാണിച്ചു. എല്ലാവരും പുറത്തേക്കിറങ്ങി. മുറിയിൽ ദേവും ശ്രീയും മാത്രമായി. പുറത്ത് അവനെ കാത്തെന്ന പോലെ നിൽക്കുകയാണ് എല്ലാവരും. പക്ഷേ പുറത്തേക്കിറങ്ങിയ ദേവിൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ആരെയും നോക്കാതെ അവൻ ആശുപത്രിയുടെ പുറത്തേക്ക് നടന്നു. അവൻ്റെ പിറകെ തന്നെ അവൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും അവളുടെ ഭർത്താവും പോയി. ശ്രീക്കുട്ടി. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് വിദൂരതയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്ന ശ്രീപാർവതിയെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത് അമ്മയുടെ വിളിയാണ്.
അവർ വന്നിട്ടുണ്ട്, അങ്ങോട്ട് വാ. സന്തോഷത്തോടെ തന്നെ വിളിക്കുന്ന അമ്മയെ അവൾ അല്പനേരം ഒന്ന് നോക്കി നിന്നു പോയി. വീണ്ടും എന്നെ പഴയതുപോലെ കാണാൻ വേണ്ടിയാണോ അമ്മയ്ക്ക് ഇത്ര ഉത്സാഹം? അവൾക്ക് അത് ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന ഉറപ്പ് ഞാൻ തരാം. ധൈര്യത്തോടെ പറയുന്ന അമ്മയെ അവൾ നിർവികാരതയോടെയാണ് നോക്കിയത്. ഒരു കോട്ടൺ ചുരിദാർ ധരിച്ച് നെറ്റിയിൽ ഒരു ചെറിയ പൊട്ടും കാതിൽ ഒറ്റക്കല്ലിൻ്റെ ഒരു കമ്മലും കഴുത്തിലായി ഒരു ചെറിയ ചെയിനും, ഇത്ര മാത്രമാണ് അവളുടെ ഒരുക്കം. ഒരു ട്രേയിൽ ജ്യൂസുമായി അവൾ അവരുടെ മുന്നിലേക്ക് വന്നു. തനിക്കറിയുന്നവർ തന്നെയാണ്. അമ്മ, അനിയത്തി, പിന്നെ അമ്മാവനും ഒക്കെയാണ് കാണാനായി വന്നിരിക്കുന്നത്. അച്ഛൻ പണ്ടേ മരിച്ചു പോയതാണ്. അവൾ എല്ലാവർക്കും നേരെ ജ്യൂസ് നീട്ടി. ശേഷം ഹാളിലെ ഒരരികിലേക്ക് നീങ്ങി നിന്നു. കണ്ണൻ എന്ന് വരും രേവതി? ചോദ്യം അവളുടെ അമ്മയുടേതാണ്. അവൻ വിവാഹം അടുപ്പിച്ച് എത്തും സതി. വിവാഹം കഴിഞ്ഞ് പിന്നെ ഇനി നാട്ടിൽ തന്നെ നിൽക്കാനാണ്. അവരുടെ കമ്പനി നാട്ടിൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവൻ ഇവിടെ ജോയിൻ ചെയ്യും. അവരും തിരികെ പറഞ്ഞു. എല്ലാവരും കൂടെ ഇരുന്ന് വിവാഹത്തിൻ്റെ ചർച്ചകളിലേക്ക് തിരിഞ്ഞു. എല്ലാവരിലും സന്തോഷമാണ്. പക്ഷേ തനിക്കെങ്ങനെ സന്തോഷിക്കാനാവും? ജീവിതം എൻ്റേതാണ്, ഇനിയും അനുഭവിക്കാൻ വയ്യ. മതിലിലേക്ക് ചാരി നിന്ന് അവൾ ആലോചിച്ചു. കുറച്ചു സമയത്തിന് ശേഷം അവർ എല്ലാവരും പോകാനിറങ്ങി. മോളുടെ നമ്പർ ഒന്ന് തരുമോ? അവന് കൊടുക്കാനാണ്. ആളുടെ അമ്മ വന്ന് ചോദിച്ചതും എന്ത് ചെയ്യണം എന്ന് മനസ്സിലായില്ല. അതിനെന്താ, നമ്പർ തരാം എന്ന് പറഞ്ഞ് അമ്മ വേഗം തന്നെ ഒരു പേപ്പറിൽ നമ്പർ എഴുതി ആളുടെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അവൻ വൈകിട്ടാവുമ്പോൾ വിളിക്കും കേട്ടോ. പുഞ്ചിരിയോടെ എന്നോടായി പറഞ്ഞ് അവർ പോകാനിറങ്ങി. പോയി കഴിഞ്ഞപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത്. ഇത്ര നേരം വല്ലാത്തൊരു വീർപ്പുമുട്ടൽ പോലെയായിരുന്നു. അവർ പോയതും അവൾ അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. രേവതി ആൻറ്റിക്കും അമ്മയ്ക്കും ഈ വിവാഹം നടത്താൻ എന്താ ഇത്ര ഉത്സാഹം? അല്പം കടുത്ത ശബ്ദത്തിൽ തന്നെയാണ് അത് അവൾ അമ്മയോട് ചോദിച്ചത്. അവളുടെ മൂർച്ചയേറിയ ചോദ്യം കേട്ടതും സതി ഒന്ന് പരുങ്ങി. എ എന്തുത്സാഹം? കണ്ണൻ നല്ല പയ്യനാണ്, നിന്നെ നന്നായി നോക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അല്പം പതർച്ച നിറഞ്ഞ സ്വരത്തിലാണ് അവർ മറുപടി പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ അവൾക്ക് എന്തോ പ്രശ്നമുള്ളതായി തോന്നി. ഇതിനു മുൻപും ഇങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്, എന്നിട്ട് എന്തായി? ദേഷ്യത്തോടെ ചോദിക്കുന്ന അവളുടെ മുന്നിൽ അവർ ഉത്തരമില്ലാതെ നിന്നുപോയി. ആ അമ്മയുടെ കണ്ണുകളിൽ മിഴിനീർത്തുള്ളികൾ നിറഞ്ഞു. മനഃപൂർവ്വം അല്ലല്ലോ, പക്ഷേ ഇനി അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല. അമ്മ പറയുന്നത് മോൾ അനുസരിക്കണം. തേങ്ങലോടെ പറയുന്ന അവളുടെ അമ്മയെ കാണെ അവൾക്ക് എതിർപ്പ് പറയാൻ തോന്നിയില്ല. മറ്റൊന്നും പറയാതെ അവൾ മുറിയിലേക്ക് കയറിപ്പോയി.
ശ്രീക്കുട്ടി, നന്നായി ഒന്ന് ഒരുങ്ങിയൊക്കെ നിൽക്ക്. കുറച്ചു കഴിയുമ്പോൾ കണ്ണൻമോൻ വിളിക്കും. മുറിയിലിരിക്കുന്ന അവളുടെ അടുത്തേക്ക് വന്ന് സന്തോഷത്തോടെ പറയുന്ന അമ്മയെ അവൾ കണ്ണിമ ചിമ്മാതെ ഒന്ന് നോക്കി. അമ്മയ്ക്ക് ഞാനൊരു ഭാരമാണോ? എത്ര ചോദിക്കണ്ട എന്ന് കരുതിയിട്ടും അവളുടെ നാവ് അറിയാതെ ചോദിച്ചു പോയി. അവളുടെ ആ ചോദ്യത്തിൽ സതി ഞെട്ടിപ്പോയി. മോളെ, ഇടർച്ചയോടെ അവർ അവളെ വിളിച്ചു. എന്താ എന്താ ഇപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കാൻ? ഒന്നുമില്ല, അറിയാതെ ചോദിച്ചു പോയതാണ്. നീ എനിക്കൊരിക്കലും ഒരു ഭാരമല്ല. പക്ഷേ അമ്മ ഇപ്പോൾ ഈ തീരുമാനം എടുക്കുന്നത് നിന്റെ നല്ലതിന് വേണ്ടിയാണ്. അത് ഇപ്പോൾ മനസ്സിലായില്ലെങ്കിലും മോൾക്ക് പിന്നീടത് മനസ്സിലാവും. ഉറപ്പോടെ പറയുന്ന അമ്മയെ അവൾക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. രേവതി ഇപ്പോൾ വിളിച്ചിരുന്നു, കണ്ണൻ അവിടെ വിളിച്ചിരുന്നു എന്ന്. കുറച്ചു കഴിയുമ്പോൾ മോളെ വിളിക്കുമെന്ന് പറഞ്ഞു. നിറഞ്ഞ മിഴികൾ അത് പറഞ്ഞ് അവർ അമർത്തി തുടച്ച് മുഖത്ത് ഒരു പുഞ്ചിരി വരുത്തി തീർത്തു. ഉം, അവൾ മൂളി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവർ പുറത്തേക്ക് നടന്നു. ആ അമ്മയുടെ കണ്ണീരൊഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയുള്ള തൻ്റെ മകളുടെ ജീവിതം സുരക്ഷയുള്ള കൈകളിലേക്കാണ് കൊടുക്കാൻ പോകുന്നത് എന്നൊരു ഉറപ്പ് മാത്രം അവർക്കുണ്ടായിരുന്നു. അമ്മ വന്ന് പറഞ്ഞിട്ടും അവൾ അങ്ങനെ തന്നെ ഇരുന്നു. ഒരു ടോപ്പും പലാസോ പാൻറ്റുമാണ് അവളുടെ വേഷം. മുഖത്ത് യാതൊരു ചമയങ്ങളുമില്ല, ഒരു പൊട്ടുപോലും. പെട്ടെന്നാണ് അവളുടെ അരികിലായി ഇരുന്നിരുന്ന ഫോൺ റിങ് ചെയ്തത്. എന്തോ ചിന്തയിലായിരുന്നവൾ അത് കേട്ടതും ഒന്ന് ഞെട്ടി. നോക്കുമ്പോൾ പരിചയമില്ലാത്ത നമ്പറാണ്, അതും വീഡിയോ കോളാണ്. അത് അവനാവും എന്നവൾക്ക് തോന്നി. അമ്മ വന്ന് പറഞ്ഞുവെങ്കിലും അവൻ വിളിക്കും എന്നവൾക്ക് വിശ്വാസമില്ലായിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്യാൻ അവൾക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. ഹൃദയം പതിവിലും ഇരട്ടിയായി മിടിക്കുന്നത് പോലെ. അവൾ ആലോചിച്ചു നിന്ന സമയം കൊണ്ട് ഫോൺ കട്ടായി. അവൾ നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടു. അപ്പോൾ തന്നെ ദാ വീണ്ടും ഫോൺ റിങ് ചെയ്തു. വീണ്ടും അതേ നമ്പറിൽ നിന്നും വീഡിയോ കോൾ. ഈ തവണ രണ്ടും കൽപ്പിച്ച് അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ഫോൺ സ്ക്രീനിൽ പൂച്ചക്കണ്ണുകളും കുറ്റിത്താടിയുമൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരൻ. അവൾ അവനെ നോക്കിയിരുന്നു. ഹായ്. അവൾ നോക്കിയിരിക്കുന്നത് കണ്ടതും അവൻ അവൾക്ക് നേരെ കൈവീശി. അവൾ അവനെ നോക്കി ഒരു പുഞ്ചിരി വരുത്തി തീർത്തു. എൻ്റെ അമ്മ വന്നിരുന്നോ തന്നെ കാണാൻ? ഉം. അവൾ അതിന് തലയാട്ടി. ആണല്ലേ, അമ്മ പറഞ്ഞു കാണും. എന്നാലും ഞാൻ എന്നെ പരിചയപ്പെടുത്താം. അവളൊന്നും അങ്ങോട്ട് ചോദിച്ചില്ല എങ്കിലും അവൻ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. I M Rudraprayag. എല്ലാവരും കണ്ണൻ എന്ന് വിളിക്കും. ഇവിടെ ഒരു കമ്പനിയിൽ എച്ച് ആർ മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ്.
അവൾ അതിനും ഒന്ന് മൂളി. ഹ, ഇങ്ങനെ മൂളാതെ ഇനി താൻ എന്തെങ്കിലുമൊക്കെ പറയ്. ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ചിരിക്കാൻ വല്ലാതെ ബോറാണ്. നല്ല ഫ്രണ്ട്ലി ആയി സംസാരിക്കുന്നവനെ ശ്രീ അന്തം വിട്ട് നോക്കിയിരുന്നു. തൻ്റെ പേര് ശ്രീപാർവതി അല്ലേ? അവൻ ഇങ്ങോട്ട് ചോദിച്ചതും അവൾ അറിയാതെ തന്നെ അതേ എന്ന് തലയാട്ടി. പാർവതി ഇപ്പോ എന്ത് ചെയ്യുന്നു? ഞാൻ ഞാൻ ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്നു. പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ ഒന്ന് വിക്കിക്കൊണ്ട് പറഞ്ഞു. തനിക്ക് ഇനി എന്നോടെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ഇല്ല എന്ന് തലയാട്ടി. അപ്പോ ശരി, ഇനി കല്യാണത്തിനാവും കാണുക. അവൻ പറഞ്ഞതും അവൾ വീണ്ടും തലയാട്ടി. ബൈ എന്ന് പറഞ്ഞ് അവൻ ഫോൺ കോൾ അവസാനിപ്പിച്ചു. പക്ഷേ അവൻ ഫോൺ വെച്ചിട്ടും അവൾ ആ ഇരിപ്പ് അങ്ങനെ തന്നെ തുടർന്നു. തന്നെ ഒരു പരിചയമില്ലാത്ത ആൾക്ക് എങ്ങനെ തന്നോട് ഇത്ര ഫ്രണ്ട്ലിയായി സംസാരിക്കാൻ പറ്റുന്നു എന്ന ചിന്തയായിരുന്നു ശ്രീക്ക്. ആ സമയത്താണ് സതി അങ്ങോട്ട് വന്നത്. അവളുടെ ഇരിപ്പ് കണ്ടതും അവർ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ തലയിലൂടെ തലോടി. കണ്ണൻ വിളിച്ചിരുന്നോ? ഉം. അവളൊന്ന് മൂളി. അവനോട് സംസാരിച്ചോ? ആ. അവൻ ആരോടും അധികം സംസാരിക്കാത്ത സ്വഭാവമുള്ള ആളാണെന്നാണ് രേവതി പറഞ്ഞത്. പക്ഷേ പാവമാണ് കേട്ടോ. ഏ? അവൾക്ക് അതിനെന്ത് പറയണം എന്ന് മനസ്സിലായില്ല. കാരണം ആ കുറച്ചു നേരം കൊണ്ട് അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവനും അവൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത്രയും നേരം അവളോട് സംസാരിച്ച ഒരു വ്യക്തിയെക്കുറിച്ചാണ് അവൻ അധികം സംസാരിക്കാത്ത ആളാണ് എന്ന് പറയുന്നത്. അല്ല ശ്രീകുട്ടി, കണ്ണൻ മോൻ അധികം സംസാരിക്കാത്ത രീതിയിലുള്ള ആളാണെന്ന് പറഞ്ഞതാണ്. അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വെറുതെ തലയാട്ടിക്കൊടുത്തു. മോൾക്ക് ഇനി ഇതിൽ എതിർപ്പൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. അമ്മയുടെ ഇഷ്ടം. സതി ചോദിച്ചതും അവൾ മറുപടിയായി പറഞ്ഞത് അതുമാത്രമാണ്. അതല്ലെങ്കിലും പണ്ടും അങ്ങനെയാണല്ലോ. അച്ഛൻ മരിച്ചതിന് ശേഷം തൻ്റെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത് അമ്മയാണ്. അമ്മ പറയുന്നതിനപ്പുറത്തേക്ക് ഇന്നേ വരെ താൻ ഒന്നും ചെയ്തിട്ടില്ല. തുടരും. അപ്പോൾ നമ്മളൊരു പുതിയ സ്റ്റോറിയും കൂടെ തുടങ്ങുവാണ്. I know നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് കൊണ്ട് മാത്രം ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ തുടർന്നുള്ള ഭാഗങ്ങളെല്ലാവരും കാണാൻ ശ്രമിക്കുക. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സ്റ്റോറി അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ വേഗം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാവരും കണ്ട അഭിപ്രായം പറയുക. ഈ പാർട്ടിൻ്റെ അഭിപ്രായം എന്താണെന്നും നിങ്ങൾ പറയണം. അപ്പോൾ എന്തായാലും അടുത്ത ഭാഗമായിട്ട് വേഗം വരാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും, അത് നല്ലതായാലും ചീത്തയായാലും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ ബൈ.